ഇന്ത്യൻ പ്രവാസി സമൂഹം അന്താരാഷ്ട്ര തലത്തിൽ അതിരൂക്ഷമായ വംശീയതയ്ക്ക് ഇരയായിക്കൊണ്ടിരിക്കുകയാണ്. യൂറോപ്പിലും അമേരിക്കയിലും മാത്രമല്ല, കൊറിയ, ജപ്പാൻ എന്നീ രാജ്യങ്ങളിൽ നിന്ന് പോലും ഇന്ത്യക്കാർ ആട്ടിയോടിക്കപ്പെടുന്നു. എന്താണ് കാരണം? കുറച്ചു ദിവസം മുമ്പേ അയർലൻഡിൽ നിന്ന് വന്ന വാർത്ത നമ്മളെ ഏവരെയും ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. കേരളത്തിൽ നിന്നും കുടിയേറിയ മലയാളി ദമ്പതികളുടെ 6 വയസ്സായ കുഞ്ഞിനെ ഒരു കൂട്ടം പ്രാദേശികരായ 15 വയസ്സിന് താഴെയുള്ള കുട്ടികളാണ് കൂട്ടമായി വന്ന് "ഗോ ബാക്ക് ടു ഇന്ത്യ" എന്ന് പറഞ്ഞ് വംശീയമായി അധിക്ഷേപിക്കുകയും ക്രൂരമായി ആക്രമിക്കുകയും ചെയ്തത്. ഈ ആക്രമണം ഒറ്റപ്പെട്ടതല്ല. അയർലൻഡിൽ ഇന്ത്യക്കാർക്കെതിരെയുള്ള ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്നതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. വിദ്യാഭ്യാസത്തിനും മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങളും അന്വേഷിച്ച് സ്വന്തം നാടും വീടും വിട്ടിറങ്ങി ഒരിക്കലും കാണാത്ത ഇടങ്ങളിലേക്ക് എത്തിപ്പെടുന്നവരാണ് പ്രവാസികൾ. എന്നിരിക്കെ പാശ്ചാത്യ രാജ്യങ്ങളുടെ തെരുവുകളിൽ ഇന്ത്യൻ സമൂഹം, പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ, അതിക്രൂരമായ മർദ്ദനങ്ങൾക്കാണ് ഇരയാവുന്നത്. തൊലിയുടെ നിറം, രാജ്യം, ഭാഷ എന്നിവയെല്ലാം ഇതിന്റെ പിന്നിലെ കാരണങ്ങളാണ്. കൂടാതെ ഇന്ത്യക്കാരായ ആളുകൾ തങ്ങളുടെ അവസരങ്ങൾ തട്ടിയെടുക്കുന്നു എന്ന ആശങ്കകൾ ഒരു ഭാഗത്ത് ഇത്തരം ആക്രമണങ്ങൾക്ക് പ്രേരണയാവുന്നുണ്ട്. മറ്റൊരു പ്രധാന കാരണം, പല യൂറോപ്യൻ രാജ്യങ്ങളിലെ ആളുകളും പൊതുവെ ശാന്ത സ്വഭാവമുള്ളവരും ബഹളങ്ങൾ ഇഷ്ടപ്പെടാത്തവരും മതവിശ്വാസം തീരെയില്ലാത്ത ആളുകളുമാണ്. കുടിയേറ്റക്കാരായി വന്ന ഇന്ത്യക്കാർ മതപരമായ ചടങ്ങുകൾക്കും ക്രിക്കറ്റിലെയും രാഷ്ട്രീയത്തിലെയും വിജയങ്ങൾ ആഘോഷിക്കുവാനും കൂട്ടത്തോടെ വന്ന് തെരുവുകൾ കൈയടക്കുകയും ശബ്ദ കോലാഹലങ്ങളോടെ ബാൻഡും പാട്ടുമായി രാവും പകലും ആഘോഷങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്യും. ഇത് പലപ്പോഴും വലിയ സാമൂഹിക പ്രശ്നമായി ഉയർന്നു വരാറുണ്ട്. ഈ ആഘോഷങ്ങൾക്കൊടുവിൽ തെരുവുകൾ മാലിന്യ കൂമ്പാരങ്ങളാകുന്നു എന്നാണ് മറ്റൊരു പരാതി. പ്രാദേശികരായ പലരും ഇതിന്റെ വീഡിയോ പകർത്തുകയും ഇന്ത്യക്കാർ ഒരു പൊതുശല്യമായി മാറിയിരിക്കുകയാണ്, ഇവരെ തിരിച്ചയക്കണമെന്നും സോഷ്യൽ മീഡിയകളിലൂടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുന്നു. കാനഡ പോലുള്ള രാജ്യങ്ങളിൽ ഇന്ത്യക്കാർ രാഷ്ട്രീയത്തിന്റെ പേരിൽ ചേരി തിരിഞ്ഞ് തെരുവിലേറ്റുമുട്ടി നിയമവ്യവസ്ഥയ്ക്കും പോലീസിനും തലവേദനയായി മാറിയ സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ ചെറുതും വലുതുമായ പല പല സംഭവങ്ങളിലൂടെയാണ് ഇന്ത്യക്കാർക്കെതിരെയുള്ള വംശീയമായ ഈ വേർതിരിവ് പാശ്ചാത്യർക്കിടയിൽ വളർന്നു വരുന്നത്. ഹൈജീനിക് അല്ലാത്തവരും വേസ്റ്റ് മാനേജ്മെന്റ് അറിയാത്തവരും പൊതുസ്ഥലങ്ങളിൽ മര്യാദ പാലിക്കാത്തവരുമാണ് ഇന്ത്യക്കാരെന്ന് പരസ്യമായി അവഹേളിക്കുന്ന സോഷ്യൽ മീഡിയ പോസ്റ്റുകളും സജീവമാണ്. ഒരു രാജ്യത്തേക്ക് നമ്മൾ മൈഗ്രേറ്റ് ചെയ്യുമ്പോൾ ആ രാജ്യത്തിന്റെ പൊതുവായിട്ടുള്ള എല്ലാ രീതികളെയും ഉൾക്കൊള്ളാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. നിയമങ്ങൾ പാലിക്കാൻ നമ്മളും ഉത്തരവാദിത്തപ്പെട്ടവരാണ്. ഇതൊക്കെ മനസ്സിലാക്കുന്നതിൽ പലപ്പോഴും നമ്മുടെ ആളുകൾക്ക് വീഴ്ചകൾ പറ്റിയിട്ടുണ്ട്. പക്ഷേ ഒരു വിഭാഗം ആളുകൾ ചെയ്തതിന്റെ ഫലം അനുഭവിക്കേണ്ടി വരുന്നത് ഒരു രാജ്യത്തിന്റെ മുഴുവൻ പ്രവാസി സമൂഹമാണ്. അയർലൻഡിലെ ആക്രമണം നടത്തിയത് കുട്ടികളാണ് എന്നതും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ഇത് ഒരു സംഘടിത പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനമല്ല, മറിച്ച് പ്രാദേശികമായ ഒരു വികാരത്തിന്റെ പ്രതിഫലനമാണ്. എന്നാൽ ചില രാജ്യങ്ങളിൽ തീവ്ര വലതുപക്ഷ ഗ്രൂപ്പുകൾ ഇത്തരം ആക്രമണങ്ങൾക്ക് നേതൃത്വം നൽകുന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. നമ്മുടെ യുവജനങ്ങൾക്ക് ഏറെ ഇഷ്ടപ്പെട്ടതാണ് കൊറിയൻ സംഗീതവും സിനിമയും എല്ലാം തന്നെ.
BTSന്റെ ആരാധകരാണ് നമ്മുടെ കൗമാരക്കാർ. പക്ഷേ കൊറിയയിൽ ചെന്നാൽ ഇന്ത്യക്കാർക്ക് പ്രവേശനമില്ല എന്ന് പലയിടങ്ങളിലും പരസ്യമായി എഴുതി വെച്ചത് നിങ്ങൾക്ക് കാണാം. മുമ്പ് ഒറ്റപ്പെട്ട പരിഹാസങ്ങളും ഭീഷണിപ്പെടുത്തലുകളുമൊക്കെ ആയിരുന്നെങ്കിൽ ഇപ്പോൾ ഈ വംശീയവെറി കൊലപാതകങ്ങളിൽ വരെ എത്തി നിൽക്കുന്നു. ഇന്ത്യൻ ഗവൺമെന്റ് കൃത്യമായി പ്രവാസികൾക്ക് ഈ വിഷയത്തിൽ മാർഗനിർദ്ദേശങ്ങൾ നൽകി ഇടപെടേണ്ടതുണ്ട്. മനുഷ്യൻ സമൂഹമായി ജീവിക്കാൻ തുടങ്ങിയത് മുതൽ അവർക്കിടയിൽ വംശത്തിന്റെയും രാജ്യത്തിന്റെയും അധികാരത്തിന്റെയും പേരിലുള്ള വിവേചനങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഈ ആധുനിക കാലത്തും വിവിധ രൂപങ്ങളിൽ അത് തുടരുന്നു എന്നതാണ് യാഥാർത്ഥ്യം.